Hi, hello dear friends, welcome back to another video. ആനുകാലിക സംഭവങ്ങളാണ്. 20 മാർക്കിനാണ് ആനുകാലിക സംഭവങ്ങൾ വരും പരീക്ഷകളിൽ. അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ്. ഏത് നദിയിലാണ് ദുൽഹസ്തി പവർ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ചിനാബ് നദിയിലാണ് ദുൽഹസ്തി പവർ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. 2025-ലെ കയർ കോൺക്ലേവിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചാൽ ആലപ്പുഴയിലാണ്. 2025-ലെ കയർ കോൺക്ലേവിന്റെ വേദി അത് നമ്മുടെ ആലപ്പുഴയിലാണ്. ദുൽഹസ്തി പവർ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് ചിനാബ് നദിയിലാണ്. രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ കുടുംബ കോടതി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ശാസ്താംകോട്ടയിലാണ് ആദ്യത്തെ ഡിജിറ്റൽ കുടുംബ കോടതി സ്ഥിതി ചെയ്യുന്നത്. വനിതാ സ്വയം സഹായ സംഘങ്ങൾക്ക് ID card നൽകിയ ആദ്യ സംസ്ഥാനം തമിഴ്നാടാണ്. 2025-ലെ ആയുർവേദ ദിനം ആചരിച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ സെപ്റ്റംബർ 23-നാണ്. അപ്പോൾ രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ കുടുംബ കോടതി സ്ഥിതി ചെയ്യുന്നത് ശാസ്താംകോട്ടയിലാണ്, കൊല്ലത്ത്. വനിതാ സ്വയം സഹായ സംഘങ്ങൾക്ക് ID card നൽകിയ ആദ്യ സംസ്ഥാനം തമിഴ്നാട്. വേൾഡ് ഫുഡ് ഇന്ത്യ 2025-ലെ പാചക ആഘോഷമേള വേദി എവിടെയാണെന്ന് വെച്ചാൽ അത് ന്യൂഡൽഹിയാണ്. നാസയും ISROയും സംയുക്തമായി വിക്ഷേപിച്ച വാർത്താവിനിമയ ഉപഗ്രഹമാണ് ബ്ലൂ ബേർഡ് 2. 2025-ലെ ഗ്ലോബൽ ഇന്നൊവേഷൻ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 38 ആണ്. അപ്പോൾ വേൾഡ് ഫുഡ് ഇന്ത്യ 2025-ലെ പാചക ആഘോഷമേള വേദി എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ന്യൂഡൽഹിയിലാണ്. നിലവിൽ ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം ഏത് രാജ്യത്തിനാണെന്ന് ചോദിച്ചാൽ അത് സ്പെയിനാണ്. 2025 സെപ്റ്റംബറിൽ അന്തരിച്ച കേരളത്തിലെ ആദ്യത്തെ ഫോറൻസിക് സർജൻ ആരാണെന്ന് ചോദിച്ചാൽ അത് ഡോക്ടർ ഷേർലി വാസുവാണ്. നിലവിൽ ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം ഏത് രാജ്യത്തിനെന്ന് ചോദിച്ചാൽ സ്പെയിൻ. നിലവിൽ ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം. 2026-ലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദി ഇന്ത്യയാണ്. ക്രിബ് എന്ന ബ്ലഡ് ഗ്രൂപ്പ് കണ്ടെത്തിയ സംസ്ഥാനം കർണാടകയാണ്. പഞ്ചാര ബോർഡ് ആരംഭിച്ച സംസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ പഞ്ചാര ബോർഡ്, ഷുഗർ ബോർഡ് ആരംഭിച്ചത് മഹാരാഷ്ട്രയിലാണ് ഷുഗർ ബോർഡ് ആരംഭിച്ചത്. 2026-ലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്നത് ഇന്ത്യയാണ്. ക്രിബ് എന്ന ബ്ലഡ് ഗ്രൂപ്പ് കണ്ടെത്തിയ സംസ്ഥാനം കർണാടക. രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ അത് അട്ടക്കട്ടിയാണ്, കോയമ്പത്തൂരിലെ അട്ടക്കട്ടി. ഏത് സാമൂഹ്യ മാധ്യമവുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കാനാണ് ചൈനയും യുഎസും കരാറിലായെന്ന് ചോദിച്ചാൽ അത് ടിക്ടോക്കുമായിട്ടുള്ള തർക്കം പരിഹരിക്കാനാണ്. ലോക തേക്ക് കോൺഫറൻസ് 2025-ലെ വേദി അത് കൊച്ചിയാണ്. അപ്പോൾ രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം വരുന്നത് അട്ടകട്ടിയിലാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ ആക്ടിംഗ് ചെയർപേഴ്സണായി നിയമിതയായത് ജസ്റ്റിസ് PV ആശയാണ്. RBIയുടെ ഡെപ്യൂട്ടി ഗവർണറായി നിയമിതയായത് ഗിരീഷ് ചന്ദ്ര മുർമു. Indian Cricket Control Board BCCI പ്രസിഡന്റായത് ആരാണെന്ന് ചോദിച്ചാൽ മിഥുൻ മൻഹാസാണ്. അപ്പോൾ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ ആക്ടിംഗ് ചെയർപേഴ്സണായി നിയമിതയായത് ജസ്റ്റിസ് PV ആശയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ archery premier league brand ambassador ആരാണെന്ന് ചോദിച്ചാൽ അത് രാംചരണാണ്. 2025 ആദ്യ ബ്രിക്ക് യുവജനോത്സവ വേദി എവിടെയാണെന്ന് ചോദിച്ചാൽ അത് റഷ്യ.
രാജ്ഭവൻ വിശേഷങ്ങളുമായി പുറത്തിറങ്ങുന്ന മാസികയാണ് രാജഹംസം. രാജ്ഭവൻ വിശേഷങ്ങളുമായി പുറത്തിറങ്ങുന്ന മാസിക രാജഹംസമാണ്. 2025-ലെ ആദ്യ ബ്രിക്സ് യുവജനോത്സവ വേദി എവിടെയാണെന്ന് ചോദിച്ചാൽ അത് റഷ്യയാണ്. ഇന്ത്യയിലെ ആദ്യ Archery Premier League brand ambassador ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രാംചരണാണ്. 2025-ൽ ചട്ടമ്പി സ്വാമി ജയന്തി പുരസ്കാരം നേടിയത് ആരാണെന്ന് ചോദിച്ചാൽ അത് ഗോകുലം ഗോപാലനാണ്. നിലവിലെ ലോട്ടറി, ആഡംബര വസ്തുക്കൾക്ക് എന്നിവയ്ക്കുള്ള GST എത്ര ശതമാനമാണെന്ന് ചോദിച്ചാൽ 40 ശതമാനമാണ് GST. 35 വർഷങ്ങൾക്ക് ശേഷം തുറന്ന ശാരദാ ഭവാനി ക്ഷേത്രം എവിടെയാണെന്ന് ചോദിച്ചാൽ ജമ്മു കാശ്മീരിലാണ് ശാരദാ ഭവാനി ക്ഷേത്രം. 35 വർഷങ്ങൾക്ക് ശേഷം തുറന്ന ശാരദാ ഭവാനി ക്ഷേത്രം ജമ്മു കാശ്മീരിലാണ് സ്ഥിതി ചെയ്യുന്നത്. 2025 ചട്ടമ്പി സ്വാമി ജയന്തി പുരസ്കാരം നേടിയത് ഗോകുലം ഗോപാലൻ. നിലവിലെ ലോട്ടറി ആഡംബര നികുതി എത്രയാണെന്ന് ചോദിച്ചാൽ 40 ശതമാനമാണ് പുതിയ GST പ്രകാരം. അഴിമതി തടയാൻ ആദ്യ AI മന്ത്രിയെ നിയമിച്ച രാജ്യം അൽബേനിയയാണ്. കേരള അർബൻ കോൺക്ലേവ് 2025-ലെ വേദി കൊച്ചി. കേരള ബിസിനസ് സമ്മിറ്റ് 2025-ന്റെ വേദി ന്യൂഡൽഹി. അപ്പോൾ അഴിമതി തടയാൻ ആദ്യ AI, artificial intelligence മന്ത്രിയെ നിയമിച്ച രാജ്യം അൽബേനിയയാണ്. കേരള അർബൻ കോൺക്ലേവ് 2025-ലെ വേദി കൊച്ചിയാണ്. കേരള ബിസിനസ് സമ്മിറ്റ് 2025-ന്റെ വേദി ന്യൂഡൽഹിയാണ്. കേരള ബിസിനസ് സമ്മിറ്റ് 2025-ന്റെ വേദി ന്യൂഡൽഹി. 2025 സെപ്റ്റംബറിൽ അന്തരിച്ച ഇതിഹാസ English cricket umpire Harold Dicky ബേർഡാണ്. മഹാരാഷ്ട്രയുടെ പുതിയ ഗവർണർ ആരാണെന്ന് വെച്ചാൽ അത് ആചാര്യ ദേവവ്രതാണ് മഹാരാഷ്ട്രയുടെ പുതിയ ഗവർണർ. റഷ്യ പുതുതായി വികസിപ്പിച്ച ക്യാൻസർ വാക്സിൻ്റെ പേര് എൻട്രോമിക്സ് എന്നാണ്. റഷ്യ പുതുതായിട്ട് വികസിപ്പിച്ച ക്യാൻസർ വാക്സിൻ്റെ പേര് എൻട്രോമിക്സ്. മഹാരാഷ്ട്രയുടെ പുതിയ ഗവർണർ ആചാര്യ ദേവവ്രത്. 2020 ഡ്രീംസ് ഓഫ് എ ഡ്രീമർ എന്ന ഇംഗ്ലീഷ് കവിതാ സമാഹാരത്തിൻ്റെ രചയിതാവ് അനസൂയ ഷാജിയാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ cantilever glass sky walk bridge നിലവിൽ വന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അത് ആന്ധ്രാപ്രദേശിലാണ്. സെപ്റ്റംബർ 12-ന് ഇന്ത്യൻ നേവി ഗുരുഗ്രാമിൽ കമ്മീഷൻ ചെയ്ത നേവൽ ബേസ് ഏതാണെന്ന് ചോദിച്ചാൽ അത് INS ആരാവലിയാണ്. INS Aravalli. ഇപ്പോൾ ഡ്രീംസ് ഓഫ് എ ഡ്രീമർ എന്ന ഇംഗ്ലീഷ് കവിതാ സമാഹാരത്തിൻ്റെ രചയിതാവ് അനസൂയ ഷാജി. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ cantilever glass sky walk bridge നിലവിൽ വന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അത് ആന്ധ്രാപ്രദേശിലാണ്. സെപ്റ്റംബർ മികച്ച ഏഷ്യൻ നടനുള്ള 2025-ലെ സെപ്റ്റിമിയസ് അവാർഡ് നേടിയ മലയാള നടൻ ടോവിനോ തോമസ് ആണ്. അനുതിൻ ചാൻ വീരാക്കോൾ ഏത് രാജ്യത്തെ പുതിയ പ്രധാനമന്ത്രിയാണെന്ന് ചോദിച്ചാൽ അത് തായ്ലൻഡിൻ്റെ പ്രധാനമന്ത്രിയാണ്. ദുലീപ് ട്രോഫി ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനാകുന്ന ആദ്യ മലയാളിയാണ് അസറുദ്ദീനാണ്. അസറുദ്ദീൻ. മികച്ച ഏഷ്യൻ നടനുള്ള 2025-ലെ സെപ്റ്റിമിയസ് അവാർഡ് നേടിയ മലയാള നടൻ ടോവിനോ തോമസ്. അനുതിൻ ചാൻ വീരാക്കോൾ ഏത് രാജ്യത്തെ പുതിയ പ്രധാനമന്ത്രിയാണെന്ന് ചോദിച്ചാൽ തായ്ലൻഡ് പ്രധാനമന്ത്രിയാണ്. ദുലീപ് ട്രോഫി ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനാകുന്ന ആദ്യ മലയാളിയാണ് അസറുദ്ദീനാണ് ആദ്യ മലയാളി അസറുദ്ദീൻ. ചട്ടമ്പി സ്വാമികളുടെ എത്രാമത്തെ ജയന്തി ആഘോഷമാണ് 2025 നടന്നതെന്ന് വെച്ചാൽ 172-ാമത് ആഘോഷമാണ്. 2025 സെപ്റ്റംബറിൽ 6.8 കോടി ഡോളർ സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിച്ച രാജ്യം മൗറീഷ്യസ് ആണ്. 2025 സെപ്റ്റംബറിൽ വിഴിഞ്ഞത്ത് നങ്കൂരമിട്ട നാവികസേനയുടെ പടക്കപ്പലാണ് INS Cabra.
ചട്ടമ്പി സ്വാമികളുടെ എത്രാമത്തെ ജയന്തി ആഘോഷമാണ് 2025 നടന്നതെന്ന് വെച്ചാൽ 172-ാമത് ആഘോഷം. 2005 സെപ്റ്റംബറിൽ ഇന്ത്യ ഗാസയിലെ കുട്ടികൾ എന്ന ചെറുകഥ എഴുതിയത് ടി പത്മനാഭൻ. നേപ്പാളിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആരാണെന്ന് വെച്ചാൽ സുശീല കാർക്കി. 2025 ചൈനയിൽ നാശം വിതച്ച ചുഴലിക്കാറ്റ് എന്ന് വെച്ചാൽ ചുഴലിക്കാറ്റിൻ്റെ പേര് താബ എന്നാണ് പേര്. ഗാസയിലെ കുട്ടികൾ എന്ന ചെറുകഥ എഴുതിയതാണെന്ന് വെച്ചാൽ അത് ടി പത്മനാഭൻ. നേപ്പാളിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ സുശീല കർക്കിയാണ്. 2025 ചൈനയിൽ നാശം വിതച്ച ചുഴലിക്കാറ്റ് ഏതെന്ന് ചോദിച്ചാൽ ആ ചുഴലിക്കാറ്റിൻ്റെ പേരാണ് താബ. ഓർത്തിരിക്കുക, താബ. ഫ്രാൻസ് പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് ആരാണെന്ന് ചോദിച്ചാൽ സെബാസ്റ്റ്യൻ ലെക്കേർനു ആണ്. ഇന്ത്യയുടെ 15-ാമത് ഉപരാഷ്ട്രപതി CP Radhakrishnan തമിഴ്നാട്ടുകാരനാണ്. പ്രതിരോധ വകുപ്പിൻ്റെ പേര് യുദ്ധവകുപ്പ് എന്നാക്കി മാറ്റിയ രാജ്യം അമേരിക്കയാണ്. ഫ്രാൻസ് പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് ആരാണെന്ന് ചോദിച്ചാൽ സെബാസ്റ്റ്യൻ ലെക്കേർനു. ഇന്ത്യയുടെ 15-ാമത് ഉപരാഷ്ട്രപതി CP Radhakrishnan തമിഴ്നാട്ടുകാരനാണ്. പ്രതിരോധ വകുപ്പിൻ്റെ പേര് യുദ്ധവകുപ്പ് എന്നാക്കി മാറ്റിയ രാജ്യം അമേരിക്കയാണ്. രാജ്യത്തെ ആദ്യത്തെ ഹൈഡ്രജൻ തീവണ്ടി നിർമ്മിച്ചത് എവിടെയാണെന്ന് വെച്ചാൽ അത് പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി ചെന്നൈയിലാണ്. നിലവിലെ സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻ വോങ് ആണ്. ഇന്ത്യയിലെ ഏത് രാജ്യത്ത് നിന്നാണ് S-400 പ്രതിരോധ സംവിധാനം വാങ്ങുന്നതെന്ന് വെച്ചാൽ അത് റഷ്യയിൽ നിന്നാണ്. രാജ്യത്തെ ആദ്യത്തെ ഹൈഡ്രജൻ തീവണ്ടി നിർമ്മിച്ചത് Perambur integral coach factory Chennai, Tamil Nadu. നിലവിലെ സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻ വോങ്. ഇന്ത്യ ഏത് രാജ്യത്താണ് S-400 പ്രതിരോധ സംവിധാനം വാങ്ങുന്നതെന്ന് ചോദിച്ചാൽ റഷ്യയിൽ നിന്നാണ് ഇന്ത്യ വാങ്ങുന്നത്, റഷ്യ. ഇന്ത്യയിൽ ആദ്യമായി വയോജന കമ്മീഷൻ രൂപീകരിച്ച സംസ്ഥാനം കേരളം. നികുതി വെട്ടിച്ചെന്ന ആരോപണത്തെ തുടർന്ന് രാജിവെച്ച ബ്രിട്ടീഷ് ഉപപ്രധാനമന്ത്രി ഏഞ്ചൽ റെയ്നർ. ബ്രിട്ടനിലെ പുതിയ ഉപപ്രധാനമന്ത്രി ഡേവിഡ് ലാമിയാണ് പുതിയ ഉപപ്രധാനമന്ത്രി. ഇന്ത്യയിൽ ആദ്യമായി വയോജന കമ്മീഷൻ രൂപീകരിച്ച സംസ്ഥാനം കേരളം. നികുതി വെട്ടിച്ചെന്ന ആരോപണത്തെ തുടർന്ന് രാജിവെച്ച ബ്രിട്ടീഷ് ഉപപ്രധാനമന്ത്രി ഏഞ്ചൽ റെയ്നർ. ബ്രിട്ടനിലെ പുതിയ ഉപപ്രധാനമന്ത്രി ഡേവിഡ് ലാമിയാണ് ബ്രിട്ടനിലെ പുതിയ ഉപപ്രധാനമന്ത്രി. പേരോർത്തിരിക്കുക, ഡേവിഡ് ലാമി. 2025 സെപ്റ്റംബറിൽ രാജിവെച്ച ജപ്പാൻ പ്രധാനമന്ത്രിയാണ് ഷിഗേരു ഇഷിബ. ശ്രീനാരായണ ഗുരുവിൻ്റെ എത്രാമത്തെ ജയന്തി ആഘോഷമാണ് 2025 നടന്നതെന്ന് ചോദിച്ചാൽ അത് 171-ാമത് ആഘോഷമാണ്. Audit bureau of circulation ABC ചെയർമാനായി നിയമിതനായത് ആരാണെന്ന് വെച്ചാൽ അത് കരുണേഷ് ബജാജാണ് audit bureau of circulation ABC ചെയർമാനായി നിയമിതനായത്. 2025 സെപ്റ്റംബറിൽ രാജിവെച്ച ജപ്പാൻ പ്രധാനമന്ത്രിയാണ് ഷിഗേരു ഇഷിബ. ശ്രീനാരായണ ഗുരുവിൻ്റെ എത്രാമത്തെ ജയന്തി ആഘോഷമാണ് 2025 നടന്നത് വെച്ചാൽ 171-ാമതാണ്. Audit bureau of circulation ABC ചെയർമാനായി നിയമിതനായത് ആരാണെന്ന് ചോദിച്ചാൽ കരുണേഷ് ബജാജാണ്. Audit bureau of circulation ABC ചെയർമാനായി നിയമിതനായത് കരുണേഷ് ബജാജാണ്. 2005 സെപ്റ്റംബർ രാജിവെച്ച ജപ്പാൻ പ്രധാന ഷിഗേരു ഇഷിബ. വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.